EarthWise Media-യിലേക്ക് സ്വാഗതം. ആധാർ കാർഡ് ഉടമകൾക്ക് അവരുടെ വിവരങ്ങൾ സൗജന്യമായി ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ പതിനാല് വരെ അപ്ഡേറ്റ് ചെയ്യാം. ഡേറ്റാബേസിന്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും സേവന വിതരണം മെച്ചപ്പെടുത്തുന്നതിനും ഓരോ പത്ത് വർഷം കൂടുമ്പോഴും ആധാർ രേഖകൾ അപ്ഡേറ്റ് ചെയ്യാൻ കേന്ദ്ര സർക്കാർ ആധാർ ഉടമകളോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. ആധാറിലെ തെറ്റായ വിവരങ്ങൾ പ്രശ്നങ്ങൾക്ക് കാരണമാകും. Unique Identification Authority of India ഉപയോക്താക്കളെ അവരുടെ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ അനുവദിക്കുന്നു. എന്നിരുന്നാലും എല്ലാ അപ്ഡേറ്റുകളും വീണ്ടും വീണ്ടും ചെയ്യാനാവില്ല. തെറ്റുകൾ വരുത്താതെ നിങ്ങളുടെ ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതിനെ കുറിച്ച് അറിയേണ്ട വിവരങ്ങൾ ഇതൊക്കെയാണ്. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പർ തെറ്റാണെങ്കിൽ അല്ലെങ്കിൽ മാറ്റിയിട്ടുണ്ടെങ്കിൽ അത് എത്ര തവണ വേണമെങ്കിലും അപ്ഡേറ്റ് ചെയ്യാം. മൊബൈൽ നമ്പർ അപ്ഡേറ്റ് ചെയ്യുന്നതിന് U I D A I ഒരു പരിധിയും ഏർപ്പെടുത്തിയിട്ടില്ല. ആധാറിൽ പേര് മാറ്റുന്നതിന് കർശനമായ നിയന്ത്രണങ്ങളുണ്ട്. രണ്ട് തവണ മാത്രമേ പേര് അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്തുന്നതിന് മുൻപ് പരിശോധിച്ച് ഉറപ്പാക്കുക. ആധാർ സിസ്റ്റത്തിൽ ജനന തീയതിക്ക് ഒരിക്കൽ മാത്രമേ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയൂ. ഇത് അപ്ഡേറ്റ് ചെയ്യുന്നതിന് നിങ്ങളുടെ ജനന സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റുകൾ പോലുള്ള ഔദ്യോഗിക രേഖകൾ സമർപ്പിക്കേണ്ടതുണ്ട്. പുതിയ വീട്ടിലേക്ക് താമസം മാറിയിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ സ്ഥിരം വിലാസം മാറ്റിയിട്ടുണ്ടെങ്കിൽ ആധാർ വിലാസം പരിധിയില്ലാതെ അപ്ഡേറ്റ് ചെയ്യാൻ കഴിയും. വൈദ്യുതി ബിൽ, വാടക കരാർ അല്ലെങ്കിൽ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് പോലുള്ള സാധുവായ താമസ തെളിവ് നൽകേണ്ടി വരും. എന്റെ ആധാർ എന്നതിന് താഴെയുള്ള നിങ്ങളുടെ ആധാർ അപ്ഡേറ്റ് ചെയ്യുക എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യാൻ ഓൺലൈനായി ആധാർ വിശദാംശങ്ങൾ അപ്ഡേറ്റ് ചെയ്യുക. തുടർന്ന് ഡോക്യുമെന്റ് അപ്ഡേറ്റ് തിരഞ്ഞെടുക്കുക. ആധാർ നമ്പർ നൽകുക. ക്യാപ്ച പൂരിപ്പിച്ച് ഒ ടി പി അയക്കുക. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് എത്തിയ ഒ ടി പി നൽകുക. വിലാസമോ പേരോ പോലുള്ള അപ്ഡേറ്റ് ചെയ്യേണ്ട വിശദാംശങ്ങൾ തിരഞ്ഞെടുക്കുക. മാറ്റങ്ങൾ സ്ഥിരീകരിക്കാൻ പുതുക്കിയ പ്രമാണങ്ങൾ അറ്റാച്ച് ചെയ്യുക. പുരോഗതി ട്രാക്ക് ചെയ്യുന്നതിന് അഭ്യർത്ഥന സമർപ്പിച്ച് അപ്ഡേറ്റ് അഭ്യർത്ഥന നമ്പർ സംരക്ഷിക്കുക.